നമസ്കാരം. നിരവധി ആരാധകരുള്ള താരജോഡികളായിരുന്നു manju warrier ഉം ദിലീപും. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് manju warrier ഉം ദിലീപും വിവാഹിതരാകുന്നത്. ഇരുവരും പ്രണയത്തിലായിരുന്നു. manju dileep കോംബോ സ്ക്രീനിൽ കണ്ട് ആരാധിച്ചവർക്കും ഇരുവരും ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ സന്തോഷമായി. എന്നാൽ അപ്രതീക്ഷിതമായിരുന്നു ഇരുവരുടെയും വിവാഹമോചനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു ആ സംഭവം നടന്നത്. manju warrier മലയാളത്തിൽ കത്തി നിൽക്കുന്ന സമയം, ദിലീപ് രണ്ടാം നിര നായകനായി ഉയർന്നു വരുന്ന സമയം. പിന്നാലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ആ വിവാഹ വാർത്ത വന്നത്. ദിലീപും manju warrier ഉം വിവാഹിതരായി എന്ന് വാർത്ത പടർന്നു. എന്നാൽ നീണ്ട പതിനാറ് വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം manjuവും ദിലീപും പിരിയുന്നുവെന്ന വാർത്ത കേട്ടത് മലയാളികളെ ഞെട്ടിച്ചു. മലയാളത്തിൽ പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം എന്നതുപോലെ ഉയർന്നു വന്നുകൊണ്ടിരുന്ന manju warrier അതോടെ സിനിമാഭിനയം അവസാനിപ്പിച്ചു. പിന്നീട് കുടുംബിനിയായി വീട്ടിൽ തന്നെ ഒതുങ്ങി. എന്നാൽ നീണ്ട പതിനാറ് വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷമാണ് manjuവും ദിലീപും പിരിയുന്നുവെന്ന വാർത്ത കേട്ടത്. അതിന് കാരണം ദിലീപും kavyaയുമായുള്ള അടുപ്പമാണെന്നും ഗോസിപ്പുകൾ നിരവധി പരന്നിരുന്നു. പിന്നാലെയാണ് ദിലീപും kavyaയും വിവാഹം കഴിക്കുന്നത് തന്നെ. ഈ പുഴയും കടന്ന് എന്ന കമൽ ചിത്രത്തിൽ ദിലീപും manjuവും നായിക നായകന്മാരായി അഭിനയിച്ചിരുന്നു. ഈ ചിത്രത്തിന്റെ ഷൂട്ടിനിടെയാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. മലയാള സിനിമാ ലോകത്തെ തന്നെയും ഞെട്ടിച്ച പ്രണയമായിരുന്നു ഇത്. നാല് വർഷത്തോളം പ്രണയിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഒക്ടോബർ ഇരുപതിനാണ് ദിലീപും manjuവും വിവാഹം കഴിക്കുന്നത്. പ്രണയിച്ച് വിവാഹിതരായ ഇരുവർക്കും പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് വേർപിരിഞ്ഞത്. manjuവുമായുള്ള വിവാഹമോചന ശേഷം dileep kavya madhavanനെ വിവാഹം കഴിച്ചത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കും വഴിതെളിയിച്ചു. ഒരു നടിക്ക് പകരം മറ്റൊരു നടി എത്തുന്നതിനാൽ വിടവുകൾ പലപ്പോഴും തോന്നാറില്ല. എന്നാൽ പതിനഞ്ച് വർഷത്തോളം ഒരു നായിക നടി സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്നപ്പോൾ ആ വിടവ് നികത്താൻ മറ്റൊരു നടിക്കും സാധിച്ചില്ല എന്നതാണ് സത്യം. manju warrier എന്ന താരത്തിന് പകരം വെക്കാൻ അന്നും ഇന്നും മറ്റൊരാൾ വന്നിട്ടില്ല എന്നത് വാസ്തവമാണ്. manju warrierുടെ കരിയറിലെ തുടക്കകാലത്തെക്കുറിച്ച് റെഡിറ്റിൽ നടക്കുന്ന ചർച്ചയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് manju warrier അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ദിലീപുമായുള്ള വിവാഹശേഷം കരിയർ വിട്ടു. മൂന്ന് വർഷത്തിനുള്ളിൽ manju ചെയ്ത അത്യുഗ്രൻ കഥാപാത്രങ്ങളെക്കുറിച്ചാണ് ചർച്ച. തീർച്ചയായും നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച നടിമാരിൽ ഒരാൾ. നർമ്മം, പ്രണയം, ധൈര്യം എന്നിവയെല്ലാം നന്നായി അവതരിപ്പിക്കാൻ അവർക്ക് സാധിച്ചു എന്നാണ് ഒരാളുടെ കമന്റ്. വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യുന്നതിനൊപ്പം manjuവിന് ഒരു സൂപ്പർ സ്റ്റാറിന്റെ പ്രഭാവലയവും ഉണ്ടായിരുന്നു. പത്രം എന്ന സിനിമയിലെ കഥാപാത്രവും പ്രകടനവും ഒരു പുരുഷ സൂപ്പർ സ്റ്റാറിന് തുല്യമായിരുന്നു. എല്ലാ മനുഷ്യവികാരങ്ങളെയും അവർ സ്ക്രീനിൽ അവതരിപ്പിച്ചു. ഓരോന്നിലും മികവ് പുലർത്തി. ആറാം തമ്പുരാൻ പോലുള്ള നായക കേന്ദ്രീകൃത സിനിമകളിൽ പോലും തന്റെ അഭിനയ വൈദഗ്ധ്യം കൊണ്ട് അണ്ടർ റേറ്റഡ് ആയ കഥാപാത്രത്തെ അവിസ്മരണീയമാക്കി. മൂന്ന് പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം അഭിനയിച്ച സമ്മർ ഇൻ ബത്ലഹേം പോലുള്ള ഒരു സിനിമയിൽ manjuവിന് ഏറ്റവും പ്രധാനപ്പെട്ട വേഷം നൽകാൻ ഫിലിം മേക്കേഴ്സ് ധൈര്യപ്പെട്ടു എന്ന് ഒരാൾ ചൂണ്ടിക്കാട്ടി. കരിയറിലെ ഏറ്റവും മികച്ച സമയം വിവാഹം ചെയ്ത് അഭിനയരംഗം വിട്ടതോടെ manju warrier കളഞ്ഞെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഇതിന് മറ്റൊരു വശമുണ്ടെന്നാണ് ആരാധകരിൽ പലരും അഭിപ്രായപ്പെടുന്നത്. നടി ഇടവേളയെടുത്ത ആ പതിനഞ്ച് വർഷവും നടി സിനിമാ രംഗത്ത് തുടർന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ താരത്തിളക്കം manju warrierക്കുണ്ടാകില്ലായിരുന്നു എന്നാണ് ഇവരുടെ വാദം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് manju warrier ദിലീപിനെ വിവാഹം ചെയ്യുന്നതും കരിയർ വിടുന്നതും. നടിയെ കേന്ദ്ര കഥാപാത്രമാക്കി സിനിമകൾ ചെയ്യാൻ ഫിലിം മേക്കേഴ്സ് മുന്നോട്ട് വന്നിരുന്ന കാലം. എന്നാൽ മലയാള സിനിമാ ലോകം ആ കാലഘട്ടത്തിൽ വലിയ മാറ്റങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളോടെ മോഹൻലാൽ, മമ്മൂട്ടി എന്നീ സൂപ്പർ താരങ്ങളുടെ പേരിൽ മാത്രം മോളിവുഡ് അറിയപ്പെടാൻ തുടങ്ങി. നായികമാർക്ക് പ്രാധാന്യമില്ലാത്ത സിനിമകളാണ് പിന്നീട് കൂടുതലും വന്നത്.
ഒരുപക്ഷെ അന്ന് കരിയറിൽ തുടർന്നാലും താരാധിപത്യത്തിന് മുകളിലേക്ക് വളർന്നു വരാൻ മഞ്ജുവിനും ഒരുപക്ഷെ കഴിഞ്ഞേക്കില്ല. രേവതി, കമൽഹാസൻ തുടങ്ങിയവരെല്ലാം ആ കാലഘട്ടത്തിൽ വന്ന മലയാള സിനിമകളിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. മലയാളം സിനിമകൾ കാണൂ, എന്താണ് അവർ ചെയ്യുന്നതെന്ന് നോക്കൂ എന്ന് മുമ്പൊക്കെ സഹപ്രവർത്തകരോട് ഞാൻ പറയാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ താൻ പറയാറില്ലെന്നാണ് ഒരിക്കൽ കമൽഹാസൻ പറഞ്ഞത്. ഒരിക്കൽ കൈരളി ടി വിയിൽ സംസാരിക്കുകയായിരുന്നു നടൻ. രണ്ടായിരത്തിൽ വന്ന നായികമാരിൽ മീര ജാസ്മിൻ, നവ്യ നായർ തുടങ്ങിയ കുറച്ചു പേർക്കേ ശ്രദ്ധേയ റോൾ ലഭിച്ചിട്ടുള്ളൂ. അക്കാലത്ത് പതിവ് രീതി വെച്ച് പുതുമുഖങ്ങൾ വരുമ്പോൾ എത്ര മികച്ച നടിയായാലും വഴി മാറിക്കൊടുക്കേണ്ടി വരും. ഒരുപക്ഷെ തൊണ്ണൂറുകളിൽ തമിഴിലും മലയാളത്തിലും തുടരെ സിനിമകൾ ചെയ്തിരുന്നാലും ദീർഘകാലം ഗ്രാഫ് നിലനിർത്താൻ അന്ന് മഞ്ജുവിന് കഴിഞ്ഞേക്കില്ല. തമിഴിൽ അന്ന് അഭിനയിച്ചിരുന്നെങ്കിൽ ഇന്ന് അമ്മ റോളുകളിലേക്ക് manju ചുരുങ്ങാനുള്ള സാധ്യതയും കൂടുതലായിരുന്നു. തൊണ്ണൂറുകളിൽ മൂന്ന് വർഷം മാത്രമാണ് manju warrier കരിയറിലുണ്ടായിരുന്നത്. മൂന്ന് വർഷത്തിനുള്ളിൽ ഇരുപത് സിനിമകൾ. ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളികൾ നെഞ്ചിലേറ്റിയ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ നടിക്കായി. പതിനേഴാം വയസ്സിൽ സാക്ഷ്യം എന്ന സിനിമയിലൂടെയാണ് manju warrier അഭിനയ രംഗത്തേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് സല്ലാപം റിലീസ് ചെയ്യുന്നത്. ഈ സിനിമയാണ് കരിയറിൽ വഴിത്തിരിവാകുന്നത്. പ്രണയവർണ്ണങ്ങൾ, ദയ എന്നീ സിനിമകൾ manju തന്റെ തോളിലേറ്റി. കണ്ണെഴുതി പൊട്ടും തൊട്ടിലെ വളരെ ശക്തവും തന്ത്രശാലിയും ബ്രൂട്ടലുമായ കഥാപാത്രം, കന്മദത്തിലെ മറ്റൊരു ശക്തവും വൈകാരികവുമായ വേഷം എന്നാണ് ഒരു കമന്റ്. ദിലീപുമായുള്ള മഞ്ജുവിന്റെ വിവാഹം തെറ്റായ തീരുമാനമായിരുന്നെന്നും പറയുന്നവരുണ്ട്. ദിലീപിനെ വിവാഹം ചെയ്യുമ്പോൾ ദിലീപിനേക്കാൾ എത്രയോ വലിയ താരമായിരുന്നു manju. അഭിനയരംഗം വിട്ടപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു എന്നാണ് ഒരാൾ റെഡിറ്റിൽ കുറിച്ചത്. അതേസമയം വിവാഹത്തോടെ ഇടവേളയെടുത്തത് കാരണം വലിയ അവസരങ്ങൾ നഷ്ടപ്പെട്ടതിൽ തനിക്ക് നിരാശയില്ലെന്നാണ് manju warrier പറയാറുള്ളത്. എന്നാൽ manju സിനിമ ഉപേക്ഷിക്കാൻ തീരുമാനിച്ച വേളയിൽ നിരവധി വമ്പൻ പ്രൊജക്ടുകളായിരുന്നു നടിക്ക് വന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ ഫ്രണ്ട്സിലെ വേഷം manju warrier വേണ്ടെന്ന് വെച്ച ചിത്രങ്ങളൊന്നാണ്. ഇതേക്കുറിച്ച് സംവിധായകൻ സിദ്ദിഖ് മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. മീരയുടെ കഥാപാത്രത്തിന് ആദ്യം തീരുമാനിച്ചിരുന്നത് manju വാര്യരെയാണ്. ഇപ്പുറത്ത് മുകേഷിന്റെ പേരായി ദിവ്യ ഉണ്ണിയും. പക്ഷെ ആ സമയത്താണ് manju warrier വിവാഹം ചെയ്യുന്നതും വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നതും. manju warrier പോയപ്പോൾ ഞങ്ങൾക്ക് നായികയില്ലാതെയായി. പ്രൊഡ്യൂസർമാരിൽ ഒരാളായ സരിതയാണ് മീനയെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ മീന ഫ്രണ്ട്സിൽ നായികയായി എത്തിയെന്നും സിദ്ദിഖ് വ്യക്തമാക്കി. അതുപോലെ manju വാര്യർക്ക് നഷ്ടപ്പെട്ട മറ്റൊരു സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ചന്ദ്രലേഖ. പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രം ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നാണ്. ബോളിവുഡ് നടി പൂജ ബത്രയാണ് manju warrier ചെയ്യേണ്ട വേഷം അന്ന് ചെയ്തത്. manju ചില കാരണങ്ങളാൽ സിനിമ നിരസിച്ചതോടെയാണ് പൂജ ബത്രയിലേക്ക് ചന്ദ്രലേഖ എത്തുന്നത്. കരിയറിൽ താരറാണിയെ കൊണ്ടിരിക്കെയാണ് manju warrier നടൻ ദിലീപിനെ വിവാഹം ചെയ്യുന്നത്. ഒരുപക്ഷെ നടി സിനിമാ രംഗത്ത് തുടർന്നിരുന്നെങ്കിൽ തെന്നിന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള നായിക നടിയായി manju മാറിയേനെ. തമിഴ് ചിത്രം കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ ഐശ്വര്യ റായ് ചെയ്ത റോളിലേക്ക് ആദ്യം മഞ്ജുവിനെ പരിഗണിച്ചിരുന്നു. എന്നാൽ ഈ കാസ്റ്റിംഗ് നടന്നില്ല. ഇതോടെയാണ് ചിത്രം ഐശ്വര്യ റായിലേക്ക് എത്തുന്നത്. ജ്യോതിക, സിമ്രാൻ, മീന, രംഭ, ദേവയാനി തുടങ്ങിയ നടിമാർ അക്കാലത്ത് തെന്നിന്ത്യയിലെ തിരക്കേറിയ നടിമാരായിരുന്നു. ഇവരെ പോലെ മഞ്ജുവിനും അക്കാലത്ത് മികച്ച കഥാപാത്രങ്ങൾ ലഭിച്ചേനെ എന്ന് ആരാധകർ പറയുന്നു. കണ്ടുകൊണ്ടൻ കണ്ടുകൊണ്ടൻ എന്ന ചിത്രത്തിൽ ഐശ്വര്യ റായ് ചെയ്ത വേഷത്തിന് ആദ്യം പരിഗണിച്ചത് manju വാര്യരെയാണ്.
അതേസമയം വിവാഹമോചനത്തിന് ശേഷം ദിലീപ് manju വാര്യരെ കുറിച്ച് സംസാരിച്ച കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. ദിലീപ് നൽകിയ അഭിമുഖത്തിൽ മഞ്ജുവിനൊപ്പം അഭിനയിക്കാൻ ഇനിയൊരു അവസരം വന്നാൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് ആ കഥാപാത്രത്തിന് ഏറ്റവും ആപ്റ്റായ നായിക manju അല്ലാതെ മറ്റൊരു നടിയില്ല എന്ന് വരികയാണെങ്കിൽ അഭിനയിക്കുന്നതിൽ എന്താണ് പ്രശ്നം? ഞാനും മഞ്ജുവും തമ്മിൽ അതിനുള്ള ശത്രുത ഒന്നുമില്ലല്ലോ. അങ്ങനെ ഒരു സിനിമ വരട്ടെ, അപ്പോൾ ആലോചിക്കാമെന്നാണ് ദിലീപ് പറഞ്ഞത്. manju warrier തനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നുവെന്നും ഞങ്ങൾ പിരിയാനുണ്ടായ കാരണം കാവ്യല്ലെന്നും ദിലീപ് പറഞ്ഞിരുന്നു. ഞാനും എൻ്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് അതൊരു ഭാര്യ ഭർത്തൃ ബന്ധം മാത്രമായിരുന്നില്ല, ശക്തരായ കൂട്ടുകാരായിരുന്നു, എന്തും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു. അതുപോലൊരു സൗഹൃദത്തിലാണ് ഇങ്ങനെയൊരു സങ്കടകരമായ അവസ്ഥയുണ്ടായത്. അതിൽ വിഷമമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ വിഷയമാണ്. അതിലേക്ക് kavya പിടിച്ചിട്ടാണ് പലരും പല വർത്തമാനങ്ങളും പറയുന്നത്. ഞാൻ ന്യായീകരിക്കുകയല്ല, ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. kavya വെള്ളപൂശി റെഡിയാക്കി വെക്കാനൊന്നുമല്ല ഇതൊന്നും പറയുന്നത്. സത്യസന്ധമായ കാര്യം കാവ്യല്ല ഇതിന് കാരണം എന്നായിരുന്നു ദിലീപ് പറഞ്ഞത്. ദിലീപുമായുള്ള വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുള്ള manju വാര്യരുടെ അഭിമുഖം വൈറലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു manju warrier സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് കുടുംബജീവിതത്തിലേക്ക് പോയത്. ദിലീപുമായുള്ള വേർപിരിയലിനെ കുറിച്ച് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ ചോദ്യം വന്നപ്പോൾ പറയാനും കേൾക്കാനും വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നതല്ലേ നല്ലതെന്നായിരുന്നു manju മറുപടി നൽകിയത്. ദിലീപിന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും ദിലീപും പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല, സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നുമില്ല.